ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമുക്ക് ഇന്നലെ നമ്മൾ കുറച്ച് ചെമ്മീൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു. അതൊക്കെ പൊളിച്ച് വെച്ചിരുന്നു. തേച്ച് കഴുകില്ല, രാത്രി ആയതുകൊണ്ട് നമ്മളത് ചെമ്മീനത് പൊളിച്ച് വെച്ചിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചിരുന്നു. ഇന്നതായി എടുത്ത് തണുപ്പ് മാറാനായിട്ട് വെച്ചിട്ട് ഇതാ നല്ലപോലെ അത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി പൊളിച്ച് വെച്ചിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതാ ചക്കക്കുരു ഇട്ടാണ് നമ്മൾ വറുത്തരച്ച് തേങ്ങ വറുത്തരച്ചാണ് കറി വയ്ക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം പൊളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് തേങ്ങ വറുത്തരച്ചിട്ടാണ് നമ്മൾ വെക്കുന്നത്. അപ്പം അമ്മ തേങ്ങ പൊതിക്കുന്നുണ്ട്. തേങ്ങ പൊതിക്കുന്നത് അമലൂട്ടൻ നോക്കി നിൽക്കുന്നുണ്ട്. അവൻ അങ്ങനെയാണ്. നമ്മളൊരു സൗണ്ട് ഡാ അമലൂന്ന് കേട്ട വിളിച്ചാൽ ഡാ അല്ല ഡി ആണ്, എന്നാലും നമ്മൾ ഡാ എന്നൊക്കെ ഇടയ്ക്ക് വിളിക്കാറ്. ഓടി വരും കേട്ടോ, എവിടെ ഉണ്ടെങ്കിലും ഓടി വരും. തേങ്ങ വെള്ളം ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്ക്. അപ്പോൾ അമ്മ തേങ്ങ പൊതിച്ചപ്പോഴത്തേക്ക് ഞാൻ ഗ്ലാസും കൊണ്ട് ചെന്നു വെള്ളത്തിന്. അപ്പോൾ ദാ അവൾ വന്ന് നക്കാനൊക്കെ വന്നു. അപ്പോൾ ആ തേങ്ങ വെള്ളം അവൾക്ക് ഒഴിച്ചു കൊടുത്തു മൊത്തവും കേട്ടോ. അവൾ ഗ്ലാസ്സിൽ വന്ന് നക്കിയിരുന്നു. ഇതേ കണ്ടു, നക്കിയില്ല, മണപ്പിച്ചു. എങ്കിലും കൂടി നമ്മൾ ആ തേങ്ങ വെള്ളം അവൾക്ക് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് തേങ്ങ വെള്ളം വീണ് എൻ്റെ കൈ നക്കുക കണ്ടോ, ഇതാ നോക്കിയിരിക്കുക. അടുക്കളയിൽ നമ്മൾ എന്ത് ജോലി ചെയ്താലും ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പം നമ്മളത് ആ തേങ്ങ ചിരണ്ടി എടുക്കുന്നുണ്ട്. തേങ്ങ ചിരണ്ടുമ്പോൾ ഞാൻ എന്താ കണ്ടോ, കൈ അമർത്തിയിട്ടാണ്, കാരണം വേഗം ചിരണ്ടി തീരാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഞാൻ എന്താ ഇങ്ങനെ ഇങ്ങനെ വലുതായിട്ടാണ് തേങ്ങ ചിരകി കിട്ടാറ്. അമ്മ ഞാനൊക്കെ ചെറുതിലേ തേങ്ങ ചിരണ്ടുമ്പോൾ അമ്മ പറയും കൈ അമർത്തി ചെ ചിരകാൻ പറയും. കാരണം എന്നാലേ വറുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് പാകത്തിന് നമുക്ക് വറുക്കാൻ എല്ലാം ഒരുപോലെ വറുത്ത് കിട്ടും. അല്ലെങ്കിൽ ചിലത് മൂക്കാതെ ചിലത് മൂത്ത് പോയി കരിഞ്ഞു പോയി അങ്ങനെയൊക്കെ ആവും കിട്ടുക. അപ്പോൾ അതിന് നമ്മളിപ്പോൾ ചെയ്യുന്ന പരിപാടി ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കും. അപ്പോൾ എല്ലാം ഒരുപോലെ തേങ്ങ പൊടിഞ്ഞ് നമുക്ക് വറുക്കാൻ അങ്ങനെ കരിഞ്ഞു പോകുകയോ കരിയാതിരിക്കുക മൂക്കാതിരിക്കുകയോ മൂത്ത് പോകുക അങ്ങനെയൊന്നും ചെയ്യില്ല. എല്ലാം പാകത്തിന് റെഡിയായി കിട്ടും. അപ്പോൾ നമ്മളൊരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ പെരുംജീരകം ഇടുകയാണ് ചെയ്യുന്നത്. പെരുംജീരകം വേറെ മസാല പൊടിയായിട്ടൊന്നും ചേർക്കുന്നില്ല. നമ്മൾ പെരുംജീരകം ഇട്ട് രണ്ട് മൂന്ന് ഉലുവയൊക്കെ ഇട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ തേങ്ങയിട്ട് വറുത്തെടുക്കുക ചെയ്യുന്നത്. അപ്പം നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ലതുപോലെ വറുക്കാൻ പറ്റും കേട്ടോ. മൂക്കാതെ അങ്ങനെയൊന്നുമില്ല, നല്ല എല്ലാം ഒരുപോലെ വറുത്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ പെരുംജീരകം ഇട്ടു. അതിനുശേഷം ഉലുവയും രണ്ട് മൂന്ന് ഉലുവയും ഇട്ടിരുന്നു കേട്ടോ. അത് അതിനുശേഷം നമ്മളിതാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് മൂപ്പിച്ചിട്ട് തേങ്ങ വറുക്കാനായിട്ട് തേങ്ങ ഇടുന്നുണ്ട്. അപ്പം നല്ലതുപോലെ നമ്മൾ തേങ്ങ വറുത്തതിന് ശേഷമാണ് നമ്മൾ പൊടികൾ ചേർക്കുന്നത്. നമ്മൾ വേറെ ഞാൻ പറഞ്ഞില്ലേ മസാല പൊടികളായിട്ടൊന്നും ചേർക്കുന്നില്ല. തേങ്ങ നല്ലതുപോലെ മൂത്ത് കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഇത് ചേർത്തിട്ട് പിന്നെ കുറച്ച് നമ്മൾ മസാലക്കൂട്ട് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. നമ്മൾ വിഷുവിന് വാങ്ങിച്ച് വെച്ചാണ് മസാലക്കൂട്ട്. അപ്പോൾ നമ്മളിത് ആ ചെറിയുള്ളി കുറച്ച് ചേർക്കുന്നുണ്ട്, അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ചെറിയുള്ളി നമ്മൾ പിന്നെ വേവിക്കാൻ വെക്കുന്നുണ്ട് വേറെ ചെമ്മീൻ്റെ കൂടെ. പക്ഷേ ഇതിൻ്റെ ഇത് വറുക്കാൻ നല്ല ടേസ്റ്റാണ്. തേങ്ങയുടെ കൂടിയിട്ട് വറുക്കുമ്പം നല്ല സ്മെല്ലും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ആ ചെറിയുള്ളിയും കൂടി ഇട്ട് വറുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട് കേട്ടോ. തേങ്ങ വറുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കറിവേപ്പില കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ദാ ഞാൻ തന്നെ ഒരു കയ്യിൽ ഫോൺ എടുത്ത് വെച്ചിട്ടാണ്, നമുക്കല്ലാതെ സ്റ്റാൻഡൊന്നും ഇല്ല വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പകുതിയൊക്കെ കാണും, കാണാൻ അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ചേട്ടനെ ഞാനിത് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കേക്ക് കൊണ്ടുവന്നിരുന്നു, ക്യാരറ്റ്. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുത്ത് ഞാനും കഴിക്കുകയാണ്, ചേട്ടനും കഴിച്ചു, ഞാനും കഴിക്കുകയാണ്. അങ്ങനെ അത് കഴിച്ചിട്ടാണ് തേങ്ങ വറുക്കുന്നത്. അപ്പോൾ തേങ്ങ വറുത്തുകൊണ്ട് പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ കറിവേപ്പില. പക്ഷേ ഇപ്പം മഴയൊക്കെ ആയപ്പോൾ നമ്മൾ മണ്ട ഒടിച്ച് കൊടുത്തപ്പോൾ മേള് മാത്രം ഇങ്ങനെ കോല് പോലായിട്ട് ആറ്റിലേക്ക് നമ്മൾ മറിഞ്ഞു പോയി കറിവേപ്പില. അപ്പം നമുക്ക് പറിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് കറിവേപ്പില. എങ്കിലും നമുക്ക് നമ്മുടെ വീട്ടിലുള്ളപ്പോൾ പിന്നെ നമ്മൾ അതെങ്ങനെയെങ്കിലും നമ്മളത് ചേട്ടനെ കൊണ്ടത് കുറച്ച് പറിച്ചു. അങ്ങനെ ഇതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ വറുത്തെടുക്കുന്നുണ്ട് കണ്ടോ. നല്ലതുപോലെ വറുത്തെടുക്കണം. നമുക്ക് ചെമ്മീനൊക്കെ അങ്ങനെ എപ്പോഴും കിട്ടാറില്ല കേട്ടോ, വല്ലപ്പോഴുമൊക്കെ കിട്ടാറുള്ളൂ. അപ്പോൾ എനിക്കിങ്ങനെ തീയൽ വെക്കാനും മക്കൾക്ക് കൂടുതലും ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് മക്കൾക്ക് ഇഷ്ടം. ചെമ്മീൻ കുക്കറിലാണ് വേവിക്കുന്നത്. ചെമ്മീനും ചക്കക്കുരുവും ചെറിയുള്ളിയും എല്ലാം കൂടിയിട്ട് കുക്കറിൽ രണ്ട് വിസിലടിക്കാമെന്ന് കരുതി നല്ലതുപോലെ വേവിച്ചിട്ട് നമുക്ക് തേങ്ങ വറുത്തരച്ച് ചേർക്കാമെന്ന് കരുതി. അപ്പോൾ ആ ചെമ്മീൻ, ചക്കക്കുരു, ചെറിയുള്ളി എല്ലാം കൂടെ നമ്മൾ ഒന്നിച്ച് കുക്കറിൽ ഒന്ന് വെക്കുകയാണ് കണ്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ കുക്കറിൽ ഇങ്ങനെ വെക്കുന്നത്. കാരണം നല്ലതുപോലെ വെന്തിട്ട് നമുക്കത് ചെയ്യാമെന്ന് കരുതി, തീയൽ വയ്ക്കാമെന്ന് കരുതി. അങ്ങനെ കുടംപുളി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വേവിക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, കുടംപുളി, ഉപ്പും ഒക്കെ ഇട്ട് വേവിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് ഉണ്ടായ പച്ചമുളകാണ് കേട്ടോ ഇത്. ഇതാ നല്ല ഫ്രഷായിട്ടുള്ള പച്ചമുളക്. അപ്പോൾ അതും കൂടെ കീറി ഞാൻ അതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാല തയ്യാറാക്കുകയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി കൂടിയിട്ട് നമ്മളിതാ മസാല റെഡിയാക്കി. ഗരം മസാലപ്പൊടിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഗരം മസാലയും കൂടി ഇട്ടിട്ട് നമ്മളിതാ നല്ലതുപോലെ ചെമ്മീൻ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് പൊടികളെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഉപ്പ് ഇട്ട്, ആ ഉപ്പ് ഉപ്പിൻ്റെ കാര്യം മറന്നുപോയി. ഉപ്പ് ദാ ഇപ്പോൾ അങ്ങനെ കുക്കർ ആവി വിസിൽ വന്നതിന് ശേഷം നമ്മളിതാ മസാല, വിഷുവിന് വാങ്ങിച്ച മസാലക്കൂട്ടാണ് കേട്ടോ. നമ്മൾ അതിൽ നിന്ന് ആവശ്യത്തിന് കുറച്ച് കുറച്ച് എടുക്കും. അപ്പോൾ ഇപ്പോഴും ഇത് ചെയ്യുമ്പോൾ തേങ്ങ വറുക്കുന്ന തേങ്ങ ഏകദേശം മൂക്കാറായി. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് അതിൽ നിന്നും കൂടെ എടുത്തിട്ട് നമ്മൾ ഗ്രാമ്പൂ കറുകപ്പ അതും കൂടെ ഇട്ട് നമ്മൾ നല്ലതായിട്ട് വറുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മുളക് പൊടി ഇട്ട് തേങ്ങ മൂത്തു, മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. നമ്മളൊന്നുകൂടെ നന്നായിട്ടൊന്ന് വറുക്കുക. അതിൻ്റെ പച്ചമണം, ആ പൊടിയുടെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലതുപോലെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിന് ശേഷം കണ്ടോ, തണു തണുപ്പ് മാ ചൂട് മാറാൻ വേണ്ടിയിട്ട്, തണുപ്പ് മാറാനല്ല, തണുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. കാരണം എന്നാലേ മിക്സിയിൽ അരയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മളിതാ ചെമ്മീൻ വറുക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചു, അതിൽ രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില വെച്ചിട്ട് നമ്മളിതാ ചെമ്മീനെല്ലാം വാരി ചട്ടിയിലോട്ടും വയ്ക്കുന്നുണ്ട്, എണ്ണയിലിടുന്നുണ്ട് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട്. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെമ്മീൻ ഫ്രൈ ചെയ്യുന്നതാണ്, അവർ ചോറ് കഴിച്ചോളും. അതാ ഞാൻ ഒറ്റ കൈ കൊണ്ടാണ് നമ്മൾ വീഡിയോ പിടിച്ചിട്ട്, ഒരു കയ്യിൽ വീഡിയോ ഫോൺ പിടിച്ചിട്ടാണ് നമ്മൾ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു കുറവൊക്കെ ഈ വീഡിയോയിൽ കാണും കേട്ടോ. നമ്മൾ ചില സമയത്ത് ഫോണിൽ നോക്കാതെ നമ്മൾ ഇതിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പകുതിയേ കിട്ടുന്നുള്ളൂ. ഞാൻ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ കാണുന്നത് പോലും. എന്തായാലും ഒരു സ്റ്റാൻഡ് വാങ്ങിക്കണം, അല്ലെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ആരും ഇല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പം അതൊന്നും കറക്റ്റായിട്ട് കിട്ടത്തില്ല. അതാ ചെമ്മീനെല്ലാം നമ്മൾ വെച്ച് വറുക്കാനായിട്ട് വെച്ചു. അപ്പം നമ്മൾ തീയലൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, തീയലൊക്കെ വെക്കാനും ഫ്രൈ ചെയ്യാനൊക്കെ അറിയായിരിക്കും. പക്ഷേ ഇത് നമ്മൾ വെക്കുന്നത് ഇങ്ങനെയാണ്. ആദ്യമായിട്ടാണ് കേട്ടോ കുക്കറിലൊക്കെ ചെമ്മീനൊക്കെ നൽകി ചെമ്മീൻ വേവിക്കുന്നത്. അതിനുശേഷം എന്താ നമ്മൾ അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതാ കണ്ടോ, ഒന്ന് പൊടിച്ചെടുത്തു. ആ തേങ്ങ തേങ്ങ വറുത്തതൊക്കെ നമ്മൾ തണുത്ത് കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തു. അത് കഴിഞ്ഞ് നന്നായിട്ട് അരയ്ക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ചെറിയ ജാറിൽ ഇത് കൊള്ളാത്തത് കൊണ്ട് നമ്മളിതാ ഇച്ചിരി അതിൻ്റെ വലുതെടുത്തിട്ട്, പക്ഷേ നന്നായി ഒരുപാടിട്ടിട്ടും ഇങ്ങനെ നന്നായിട്ട് ഇതാകാത്തതുകൊണ്ട് ഞാനൊരു ശകലം ചൂടുവെള്ളം കൂടെ ചേർത്ത് അരച്ച് നന്നായിട്ട് അരഞ്ഞ് കിട്ടി കേട്ടോ. അത് നമ്മുടെ ആ ചെമ്മീനും ചക്കക്കുരുവും ചെറിയ ഉള്ളിയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ അരപ്പ് ഒന്ന് വഴറ്റി ചേർക്കുന്നുണ്ട്. ഇതാ നമ്മൾ ചട്ടി ചൂടാക്കിയിട്ട് കണ്ടോ, അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അതിനുശേഷം നമ്മൾ ഈ അരപ്പ് ചേർത്ത് നല്ലതുപോലെ അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറും. തേങ്ങ വറുത്തരച്ചതാണ് എങ്കിൽ കൂടി ഒന്നും കൂടെ ഒന്ന് ആ എണ്ണയിൽ അരപ്പൊന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ വേവിച്ച് വെച്ച ചക്ക ചെമ്മീനും ചക്കക്കുരു എല്ലാം കൂടെ ഇതിനകത്തോട്ട് ചേർക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇഷ്ടമുള്ളവർ ചെയ്യാൻ ഇഷ്ടമുള്ളവരൊന്ന് ചെയ്ത് നോക്കുക. നമ്മളിങ്ങനെയാണ് ഇവിടെ തീയൽ വെക്കാറ്. ഇങ്ങനെയല്ല തീയൽ വെക്കാറ്, ഞാൻ പറഞ്ഞില്ലേ കുക്കറിൽ വേവിച്ചിട്ടൊന്നുമല്ല. പക്ഷേ ഇന്ന് അങ്ങനെ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ദാ നല്ലതുപോലെ ഇളക്കിയിട്ട് ഇത് കാ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തീയൽ. ചെമ്മീൻ ഫ്രൈയും അങ്ങനെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചെമ്മീൻ നല്ലപോലെ തിളച്ച് അരപ്പെല്ലാം ഇതിൽ പിടിച്ച് നല്ലതുപോലെ തിളച്ച് കുറുകി വന്നപ്പോഴത്തേക്കും നല്ല അടിപൊളി കറിയായിരുന്നു കേട്ടോ. ചെമ്മീൻ തീയൽ സൂപ്പർ കറിയായിരുന്നു. ഇതാണ്ട് നമ്മുടെ ചെമ്മീൻ ഇവിടെ ഫ്രൈ ചെയ്യാൻ വെച്ചതും ഏകദേശം ഒരു സൈഡൊക്കെ നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. നമ്മൾ ഇളക്കിയിട്ട് കൊടുക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ചെമ്മീൻ ഫ്രൈയും ചെമ്മീൻ തീയലും എല്ലാവർക്കും അറിയാം, എങ്കിലും കണ്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ എണ്ണയിൽ കിടന്നിട്ട് ഒരുപാട് മൂത്തതിൽ ഒരുപാടങ്ങ് മൂത്ത് പോയാലും നമുക്ക് ചെമ്മീൻ അതിങ്ങനെ റബ്ബർ പോലെ ഇരിക്കും. അപ്പോൾ ഒരുപാട് മൂത്തും പോയില്ല, പക്ഷെ നല്ലതാക്കി നമ്മൾ ചെമ്മീൻ വറുത്തെടുത്തു കേട്ടോ. ചെമ്മീനൊക്കെ ഫ്രൈ ചെയ്ത് വറുക്കുന്ന ദിവസമാണെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാൻ മക്കൾ ബഹളമായിരിക്കും. ആ ചെമ്മീൻ തീരുന്ന നമ്മൾ എത്ര കൊടുത്താലും അത് തീരുന്നിടം വരെ ചോറിങ്ങനെ കുറച്ച് കഴിച്ചിട്ട് ചെമ്മീനെല്ലാം കഴിഞ്ഞിട്ട് തീർന്നെന്നും പറഞ്ഞ് വെച്ചിട്ട് പോകും. അതാണ് മക്കളുടെ പരിപാടി. അപ്പം അത്രയും ഇഷ്ടമാണ് ചെമ്മീൻ. അപ്പം ഏകദേശം നമ്മുടെ ചെമ്മീൻ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് ആയോ എന്ന്. ആയി വരുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട് നമ്മുടെ ചെമ്മീൻ. ദേ കണ്ടോ, ചെമ്മീനെല്ലാം റെഡി ആയിട്ടുണ്ട് ഇവിടെ. അപ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കണ്ടോ, നമ്മുടെ ചെമ്മീൻ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് കൊതി വരുന്നുണ്ട്. എനിക്കിത് റെക്കോർഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇത് കണ്ടിട്ട് എനിക്ക് പിന്നെയും കഴിക്കാനായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്കും അത്രയ്ക്ക് ഇഷ്ടമാണ് ചെമ്മീൻ. അപ്പോൾ അതാ നമ്മുടെ തീയൽ ഒക്കെ റെഡിയായി, ചെമ്മീൻ ഫ്രൈയും റെഡിയായി. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ പോയിട്ട് പിന്നെ വരാം. ബായ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബൈ.